നമ്മുടെ നീറ്റ് ക്രമക്കേടിൽ പുനഃപരീക്ഷ വേണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഒരുപക്ഷെ സുപ്രീം കോടതി ഇന്ന് തീരുമാനം പറയാനുള്ള സാധ്യതയുണ്ട്. ആ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട ഹർജികൾ ഇന്ന് കോടതി പരിഗണനയ്ക്കെടുക്കുകയാണ്. ഇന്നലെ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. കേന്ദ്രം പറയുന്നത് ഒന്നോ രണ്ടോ ഇടങ്ങളിൽ മാത്രമാണ് ക്രമക്കേട് സംഭവിച്ചത്, അതുകൊണ്ട് തന്നെ ഒരു പുനഃപരീക്ഷ രാജ്യവ്യാപകമായി നടത്തേണ്ട ആവശ്യമില്ല എന്ന നിലപാടാണ് കേന്ദ്ര സർക്കാരും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയും സ്വീകരിച്ചിരിക്കുന്നത്. കോടതി ഇനി ഇന്ന് എന്തു പറയും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം കോടതി ഈ ക്രമക്കേട് നടന്നു എന്നത് കൃത്യമായി സ്ഥിരീകരിക്കുകയുണ്ടായി. അന്ന് കേന്ദ്രത്തോട് കോടതി പറഞ്ഞത് ഈ തട്ടിപ്പിന്റെ ക്രമക്കേടിന്റെ വ്യാപ്തി അറിഞ്ഞതിനു ശേഷം പുനഃപരീക്ഷ നടത്തണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാമെന്നാണ്. CBIയോട് തലസ്ഥിതി റിപ്പോർട്ടും സമർപ്പിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് കോടതി ഇന്ന് എന്ത് തീരുമാനമെടുക്കും എന്നത് ഏറെ പ്രധാനപ്പെട്ടതാണ്. 24 ലക്ഷം യുവാക്കളുടെ ഭാവിയാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. സ്വാതി ദില്ലിയിൽ നിന്ന് ചേരുകയാണ് വാർത്തയുടെ സമഗ്ര വിവരങ്ങളുമായി. നമുക്ക് ചോദിക്കാം എന്താണ് ഇന്നത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് സുപ്രീം കോടതിയിൽ നടക്കാൻ പോകുന്നതെന്ന്. Swathi, good morning.
Good morning Manu.
Swathi, ഇന്ന് നമ്മൾ കാത്തിരിക്കുന്നത് സുപ്രീം കോടതി എന്തു പറയുമെന്നറിയാനാണ്. പുനഃപരീക്ഷ നടത്തണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഒരുപക്ഷെ ഇന്ന് തീരുമാനം വന്നേക്കാം. കേന്ദ്രമൊക്കെ ഇന്നലെ സത്യവാങ്മൂലം സമർപ്പിച്ച സാഹചര്യമുണ്ടല്ലോ. അവർ പറയുന്നത് പുനഃപരീക്ഷ വേണ്ട എന്നാണ്. പക്ഷേ കോടതി ഈ വിഷയത്തെ ഗൗരവതരമായി സമീപിച്ചതുകൊണ്ട് തന്നെ എന്തായിരിക്കാം തീരുമാനമെന്നറിയാൻ നമ്മളിങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.
തീർച്ചയായും മനു, ഈ നീറ്റ് അട്ടിമറിയുമായി ബന്ധപ്പെട്ട വലിയ വിമർശനങ്ങൾ, വലിയ വിവാദങ്ങൾക്കൊക്കെ ഒടുവിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഈ ഹർജിയുമായി ബന്ധപ്പെട്ട് ഈ ഹർജി ഇന്ന് പരിഗണിക്കവേ വലിയ ഗൗരവത്തോടെ തന്നെയാണ് ഈ വിദ്യാർത്ഥികളുടെ വിഷയങ്ങളെ, വിദ്യാർത്ഥികളുടെ ഭാവി സംബന്ധിച്ച വിഷയത്തെ സുപ്രീം കോടതി നോക്കിക്കാണുന്നത്. കഴിഞ്ഞ ഹർജി പരിഗണിച്ച സമയത്ത് തന്നെ ചീഫ് ജസ്റ്റിസ് DY Chandrachud അടക്കമുള്ളവർ ചൂണ്ടിക്കാണിച്ച വിഷയമാണ്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായി ഈ വിഷയത്തിലെ അന്വേഷണം അടക്കമുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടൊരു സത്യവാങ്മൂലം സമർപ്പിക്കണമെന്ന് NTAയോടും കേന്ദ്ര സർക്കാരിനോടും ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ ഇന്നലെ NTAയും കേന്ദ്ര സർക്കാരും സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിക്കുകയുണ്ടായി. അതിൽ അവർ പറയുന്നത് ഈ നീറ്റ് വിഷയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ചോദ്യപേപ്പർ ചോർച്ച ഉൾപ്പെടെ നടന്നിട്ടില്ല, ഇത്തരം വാർത്തകൾ വ്യാജമായി ഉണ്ടാക്കുന്നതാണ്, പുനഃപരീക്ഷയുടെ ആവശ്യം ഉണ്ടാകേണ്ട സാഹചര്യമില്ല, പ്രത്യേകിച്ചും രണ്ടിടങ്ങളിൽ മാത്രമാണ് ഇത് സംബന്ധിച്ച ക്രമക്കേടുകൾ നടന്നത് എന്നുള്ളതാണ് ഇന്നലെ സത്യവാങ്മൂലത്തിൽ രണ്ടുപേരും, അതായത് കേന്ദ്രവും NTAയും ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിവിധ ചർച്ചകൾ, വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കേസുകളും തെളിവുകളും കണ്ടെടുത്ത സാഹചര്യത്തിലാണ് പാടെ ഇതിനെയൊക്കെ നിഷേധിച്ചുകൊണ്ട് ഇത്തരത്തിൽ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തെ വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ഇതൊന്നും നടന്നിട്ടില്ല എന്ന സത്യവാങ്മൂലമാണ് കഴിഞ്ഞ ദിവസം കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. അതേസമയം കഴിഞ്ഞ ഹർജി പരിഗണിക്കുമ്പോൾ കോടതി കൃത്യമായി ചൂണ്ടിക്കാണിച്ച വിഷയമുണ്ട്. ഈ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് സമ്മതിക്കുവാൻ കേന്ദ്രം തയ്യാറാകണം, ആ തെറ്റ് തിരുത്തേണ്ട സാഹചര്യമാണ് ഉള്ളത്.